മാള ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ടവരുടെ വീടുകളിൽ ഓണക്കിറ്റ് വിതരണം നടത്തി. വൈസ് പ്രസിഡന്റ് ടി പി രവീന്ദ്രൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയ ബിജു, സ്ഥിരം സമിതി അധ്യക്ഷരായ സിനി ബെന്നി, നബീസത്ത് ജലീൽ, മറ്റു പഞ്ചായത്ത് അംഗങ്ങളായ പ്രീജ സലീം, കെ വി രഘു, ലിസി സേവിയർ, സാബു പോൾ എന്നിവർ പങ്കെടുത്തു.
മുപ്പത്താറ്, നമുക്ക് തുടക്കത്തിലെ നാൽപ്പത്തി മൂന്ന് കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ കുറച്ച് പേരെ നമുക്കതിൽ നിന്നും അവർക്ക് മരിച്ചു പോവുകയും ഇവിടുന്ന് സ്ഥലം മാറി പോവുകയും അങ്ങനെ കുറച്ച് പേരെ നമുക്ക് ഒഴിവാക്കേണ്ടതായി വന്നു. ഇപ്പം നിലവിൽ മുപ്പത്താറ് പേരാണുള്ളത്. ആ മുപ്പത്താറ് പേർക്കുള്ള കിറ്റുകളാണ് നമ്മൾ ഇന്ന് ഓണത്തിന്റെ ഇതായിട്ട് പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നെടുത്തെങ്ങാണ്ട് ചിലവഴിക്കാനുള്ള ഓർഡർ അനുസരിച്ച് ഇന്നലെ തന്നെ ആ കിറ്റുകൾ നമ്മൾ ശരിയാക്കി. ഇന്ന് നമുക്ക് രാവിലെ ആ കിറ്റുകൾ പഞ്ചായത്തിലേക്ക് എത്തിച്ചു. എല്ലാ മെമ്പർമാരെയും അറിയിക്കുകയും ഉണ്ടായിരുന്നു. അതുകൂടാതെ എല്ലാ മാസവും കളക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കൂളുകൾ, ഹോളി ഗ്രേസ് സ്കൂള്, അതുപോലെ രാജു ഡേവിസിന്റെ സ്കൂള്, പഴുക്കര സ്കൂൾ, ഇങ്ങനെ സ്കൂളുകൾ എല്ലാ മാസം കൃത്യമായിട്ട് അവർക്ക് കിറ്റുകൾ കൊടുക്കുന്നുണ്ട്.